ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 580-ാമത്തെ വീഡിയോ. 580-ാമത്തെ വീഡിയോ പ്രസ്റ്റീജിന്റെ ഒരു ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റീജ്. അത് നമ്മളെ ഫോൾഡിങ് ടൈപ്പ് പ്രസ്റ്റീജിന്റെ ഒരു ഗ്യാസ് സ്റ്റവ്. ഇത് പ്രസ്റ്റീജ് കമ്പനിക്ക് മാത്രമാണ് ഈ മോഡൽ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഇത് പൊന്തിച്ച് വെച്ച് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ. നല്ല നല്ല റേറ്റുള്ള നല്ലൊരു പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ലൊരു സ്റ്റൗവാണിത്. ഇതിനൊരു MRP ഒരു 12,000, 11,290 രൂപയൊക്കെ MRP വരുന്നുണ്ട്. നല്ല റേറ്റുള്ള മോഡൽ, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റൗവാണ്. അപ്പോൾ ഒരു സ്റ്റൗ അത്. അതുപോലെ ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റാവുന്ന ബജാജ് കമ്പനിയുടെ ഒരു 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ കുക്കറ്. പിന്നെ അതുപോലെ തന്നെ സെല്ലോ കമ്പനിയുടെ മൂന്ന് ജാറ് 750 വാട്ട്സ് മിക്സി ഒരെണ്ണം. അതുപോലെ ഒരു ലിഡ്, ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു ലിഡുള്ള ഒരു പ്രസ്റ്റേജിന്റെ ഒരു കുക്ക് വെയർ കടായി ഒരെണ്ണം. കടായി ലിഡുള്ളതാണ്, പ്രസ്റ്റേജാണ്. അതുപോലെ ഇൻഡക്ഷൻ ബേസാണ്. അങ്ങനെ ഒരു സ്റ്റൗവ്, പിന്നെ കുക്കർ കോംബോ, പിന്നെ ഒരു മിക്സി, ഒരു കുക്ക് വെയർ എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത്. ഇത് സ്റ്റൗവിന് മാത്രമുണ്ട് പതിനൊന്നായിരത്തി സംതിങ് MRP വരുന്നത്. അപ്പോൾ 10,000 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ആവശ്യക്കാർ പെട്ടെന്ന് പറഞ്ഞോളൂ. മിക്സി, സ്റ്റൗവ്, അതുപോലെ cooker combo, cook ware. Okay.